വാക്കുകളിലെ കൃത്യത, ഊർജം തുളുമ്പുന്ന പ്രസംഗാവതരണം, സാമൂഹിക രാഷ്ട്രീയ കാര്യങ്ങളിലെ വ്യക്തമായ ധാരണ, അങ്ങനെ കൊല്ലംകാരുടെ സ്വന്തമായ NK പ്രേമചന്ദ്രന് സവിശേഷതകളേറെയാണ്. സംസ്ഥാനത്ത് UDF തരംഗം അലയടിച്ചപ്പോൾ ഏവരും ഉറ്റുനോക്കിയ കൊല്ലത്ത് പ്രേമചന്ദ്രന് ഹാട്രിക് വിജയം. കൊല്ലത്തെ സിറ്റിംഗ് MP ആയ പ്രേമചന്ദ്രന് വിജയപ്രതീക്ഷയുണ്ടായിരുന്നുവെങ്കിലും കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷത്തെ മറികടന്ന് 1,50,000 നേടിയത് ഇടത് കേന്ദ്രങ്ങളെയും ഞെട്ടിച്ചു. ഇതോടെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPMന്റെ പാർട്ടി കോട്ടകൾ ഒരിക്കൽ കൂടി കൊല്ലത്ത് തകർന്നു വീണു. UDFന്റെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതു മുതൽ പ്രചാരണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലും വിജയപ്രതീക്ഷ പുലർത്തിയ പ്രേമചന്ദ്രന് തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്നത് CPMനോടുള്ള മധുര പ്രതികാരം കൂടിയാണ്. RSP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ എഴുതിത്തള്ളാൻ ശ്രമിച്ചവർക്കുള്ള മറുപടി കൂടിയാണ് മൂന്നാം ജയം. തുടർച്ചയായി മൂന്നാം തവണയും മുഖ്യ എതിരാളികളായ CPM സ്ഥാനാർത്ഥികളെ അട്ടിമറിച്ചു നേടിയ മിന്നും ജയം സംസ്ഥാനത്തെ മറ്റേത് സ്ഥാനാർത്ഥിയും നേടിയതിനേക്കാൾ തിളക്കമാർന്നത് തന്നെയാണ്. കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളിലായി പ്രേമചന്ദ്രനെ പരാജയപ്പെടുത്താൻ ആവനാഴിയിലെ അസ്ത്രം മുഴുവനെടുത്ത് CPM പ്രയോഗിച്ചിട്ടും അതിനെയൊക്കെ തരണം ചെയ്താണ് പ്രേമചന്ദ്രൻ ജയം കൂടെ നിർത്തിയത്. രാഷ്ട്രീയമായും അതിനപ്പുറം വ്യക്തിപരമായും നേടിയ വോട്ടുകളാണ് അദ്ദേഹത്തിന് ഇക്കുറിയും തുണയായത്. എല്ലാ വിഭാഗങ്ങളിൽ നിന്നും അദ്ദേഹത്തിന് വോട്ട് ലഭിച്ചുവെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. 2014-ലെയും 2019-ലെയും പോളിംഗ് ശതമാനത്തേക്കാൾ കുറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പിൽ മുന്നണികളെ ഒരേപോലെ അസ്വസ്ഥരാക്കിയിരുന്നു. 2019-ൽ 12,96,720 വോട്ടർമാരിൽ 9,68,123 പേർ വോട്ട് ചെയ്തിരുന്നു. 2019-ലെ തെരഞ്ഞെടുപ്പിനേക്കാൾ 67,000 വോട്ടർമാർ ഇക്കുറി വിട്ടുനിന്നുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കുറഞ്ഞ പോളിംഗ് ശതമാന കണക്കിന്റെ പ്രതിഫലനം വിജയിക്കുന്ന സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷത്തിൽ പ്രതിഫലിപ്പിക്കുമെന്ന് കരുതിയെങ്കിലും പ്രേമചന്ദ്രന്റെ ഭൂരിപക്ഷത്തെ അത് കാര്യമായി ബാധിച്ചില്ലെന്നാണ് ഫലം വ്യക്തമാക്കുന്നത്. 2014-ൽ ഭേദപ്പെട്ട ഭൂരിപക്ഷത്തിലും 2019-ൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിലും വിജയിച്ച പ്രേമചന്ദ്രൻ മൂന്നാം തവണയും ജയം ആവർത്തിക്കുമെന്നതിൽ കൊല്ലത്തുകാർക്ക് സംശയമുണ്ടായിരുന്നില്ല. കഴിഞ്ഞ 10 വർഷമായി തങ്ങളിൽ നിന്ന് വഴുതിപ്പോയ കൊല്ലം സീറ്റ് ഇക്കുറി സിനിമാ താരവും കൊല്ലം MLA-യുമായ M മുകേഷിലൂടെ തിരിച്ചുപിടിക്കാമെന്ന CPM പ്രതീക്ഷയും അസ്ഥാനത്തായി. പ്രേമചന്ദ്രനെ ഏത് വിധേനയും തോൽപ്പിക്കുക എന്നത് CPM സംസ്ഥാന നേതൃത്വത്തിന്റെ കാലങ്ങളായുള്ള ലക്ഷ്യമാണ്. കൊല്ലത്ത് പ്രേമചന്ദ്രനെതിരെ മത്സരിപ്പിക്കാൻ പറ്റിയൊരു സ്ഥാനാർത്ഥിയെ പോലും കണ്ടെത്താൻ CPMന് അവസാന നിമിഷം വരെയും കഴിഞ്ഞിരുന്നില്ല. ഒടുവിൽ പറ്റിയ എതിരാളിയാകാൻ മുകേഷിന് കഴിയുമെന്ന വിശ്വാസത്തിലാണ് കൊല്ലം MLA കൂടിയായ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കിയത്. ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥി എന്ന നിലയിൽ CPM വ്യാപകമായ പ്രചാരണവും നൽകിയിരുന്നു. കൊല്ലത്തിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഇന്നുവരെ നായർ വിഭാഗത്തിൽ നിന്നുള്ളവരാണ് ഇരു മുന്നണികളിൽ നിന്നും വിജയിച്ചിട്ടുള്ളത്. ഇതിൽ നിന്ന് വ്യത്യസ്തമായി 1989-ൽ RSPയിലെ ബാബു ദിവാകരൻ ഇടത് സ്ഥാനാർത്ഥിയായി മത്സരിച്ചെങ്കിലും വിജയിക്കാനായില്ല.
അതിനുശേഷം ഇപ്പോൾ മുകേഷിലൂടെ കൊല്ലത്ത് ഈഴവ സമുദായത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയെ തങ്ങൾ മത്സരിപ്പിക്കുന്നുവെന്ന് പ്രത്യക്ഷമായി പറഞ്ഞില്ലെങ്കിലും പരോക്ഷമായി ഇക്കാര്യം പ്രചാരണത്തിന് CPM ഉപയോഗിച്ചിരുന്നു. എന്നാൽ മുകേഷ് പ്രേമചന്ദ്രന് പറ്റിയ എതിരാളിയല്ലെന്ന വികാരം ഇടതു മുന്നണിയിൽ തന്നെ ഒരു വിഭാഗം ശക്തമായി പ്രകടിപ്പിച്ചിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് രാഷ്ട്രീയ തരംഗമൊന്നും അലയടിച്ചില്ലെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സർക്കാരിനുമെതിരായ നിശബ്ദ തരംഗം അലയടിച്ചുവെന്നും അതാണ് തന്റെ വിജയം സുനിശ്ചിതമാക്കിയതെന്നും NK Premachandran പ്രതികരിച്ചു. പ്രേമചന്ദ്രനെതിരായി 2014 തെരഞ്ഞെടുപ്പിൽ അന്നത്തെ CPM സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ ഉയർത്തിയ പരനാറി പ്രയോഗവും പിന്നീട് അദ്ദേഹത്തെ BJP പാളയവുമായി ചേർത്തുള്ള സഖി പ്രയോഗവുമെല്ലാം അമ്പെ തിരിഞ്ഞടിക്കുന്നതാണ് ഓരോ തെരഞ്ഞെടുപ്പിലും കണ്ടത്. 2014 പ്രേമചന്ദ്രന്റെ വിജയത്തിന് പ്രധാനമായും ആധാരമായത് പിണറായി വിജയൻ നടത്തിയ പരനാറി പ്രയോഗമായിരുന്നുവെന്ന് വിലയിരുത്തിയിരുന്നു. 2019 ഇതേ പ്രയോഗം പിണറായി വിജയൻ ആവർത്തിച്ചതിനൊപ്പം പ്രേമചന്ദ്രൻ BJPയിലേക്ക് പോകുന്നുവെന്ന ശക്തമായ പ്രചാരണവും അഴിച്ചുവിട്ടു. കൊല്ലം ബൈപ്പാസ് ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ക്ഷണിച്ചുകൊണ്ടുവന്നതാണ് CPM തെരഞ്ഞെടുപ്പിൽ ആയുധമാക്കിയത്. ഈ തെരഞ്ഞെടുപ്പിലും പ്രേമചന്ദ്രനെ സംഖ്യയാക്കിയുള്ള പ്രചാരണം CPM ശക്തമാക്കിയിരുന്നു. പ്രേമചന്ദ്രന് ലഭിക്കുന്ന ന്യൂനപക്ഷ വോട്ടുകളിൽ വിള്ളലുണ്ടാക്കുകയായിരുന്നു CPM ലക്ഷ്യം. പ്രധാനമന്ത്രിയോടൊപ്പം പ്രേമചന്ദ്രൻ പാർലമെന്റ് ക്യാന്റീനിൽ ഉച്ചഭക്ഷണം കഴിച്ചതാണ് സംഘി പ്രചാരണം ശക്തമാക്കാൻ CPM ആയുധമാക്കിയത്. എന്നാൽ ഇതൊന്നും തെല്ലുമേശില്ലെന്നാണ് തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന സൂചന.